നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ച് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. അമേഠിയിലേക്ക് വരുന്നതിന് മുൻപ് രാമക്ഷേത്രം സന്ദർശിച്ചേക്കുമെന്ന മാധ്യമ റിപ്പോർട്ടുകളോട് പ്രതികരിക്കുകയായിരുന്നു സ്മൃതി ഇറാനി. രാമന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്തവരാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വേളയിൽ രാമക്ഷേത്രം സന്ദർശിക്കുന്നത്. ഇത് ദൈവത്തെ വഞ്ചിക്കുന്നതിന് തുല്യമാണെന്നും സ്മൃതി ഇറാനി പറഞ്ഞു. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ചടങ്ങിലേക്കുള്ള ക്ഷണം കോൺഗ്രസിന്റെ രാജകുമാരന്മാരെല്ലാവരും തന്നെ നിരസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് ക്ഷേത്രം സന്ദർശിക്കുന്നത്. അമേഠിയോടുള്ള രാഹുലിന്റെ കപട സ്നേഹത്തെയും കേന്ദ്രമന്ത്രി പരിഹസിച്ചു. അമേഠിയുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടെന്നാണ് രാഹുൽ പറയുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വയനാട് തന്റെ വീടാണെന്നും അവകാശപ്പെട്ടിരുന്നു എന്നും സ്മൃതി ഇറാനി പറഞ്ഞു. ആളുകളുടെ സ്വഭാവം മാറുന്നത് കണ്ടിട്ടുണ്ടെന്നും ഇതാദ്യമായാണ് ഒരാൾ കുടുംബത്തെ മാറ്റുന്നതെന്നും കേന്ദ്രമന്ത്രി പരിഹസിച്ചു. ഒരു കാലത്ത് ഗാന്ധി കുടുംബത്തിന്റെ കോട്ടയായി കണക്കാക്കപ്പെട്ടിരുന്ന അമേഠിയിൽ നിന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയത്. തുടർച്ചയായ മൂന്നാം തവണയാണ് സ്മൃതി ഇറാനി അമേഠിയിൽ നിന്നും ജനവിധി തേടാനൊരുങ്ങുന്നതും.